എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷി ആകെപ്പാടെ കട്ടക്കലിപ്പിൽ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമയത്താണ് ആകാശ് ചെന്ന് കയറി കൊടുത്ത്. ആകാശിനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് കടിച്ചു കയറാൻ പാകത്തിന് മീനാക്ഷി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, എന്നാലും നിങ്ങളുടെ അച്ഛൻ എന്ത് വർത്താനം ആകാശി പറഞ്ഞേന്ന് ചോദിക്കുക. എന്ത് വർത്താനം, എന്താ മീനാക്ഷി എന്ന് ചോദിക്കുക. ഒന്നും പറഞ്ഞില്ലല്ലേ. ഒരു ട്രെയിനിങ്ങിന് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ എന്തൊക്കെ ഡിമാൻഡുകളാ അച്ഛൻ ഇറക്കുന്നേ. എന്നിട്ടോ അവസാനം സമ്മതം തരുകയും ചെയ്തോ, അത് ഒട്ടില്ലാതാണെന്ന് പറയാ. അപ്പൊ നിങ്ങൾ എന്ത് കണ്ടോണ്ട് നിൽക്കുമായിരുന്നു അവിടെ നിന്നൊക്കെ ആകാശിനോട് മീനാക്ഷി ചോദിക്കുക. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എന്തിനും ഏതിനൊരു സമയമില്ലേ, ഞാനത് ചോദിക്കുകയൊക്കെ ചെയ്യത്തില്ലായിരുന്നു ചോദിക്കുക. പിന്നെ ആകാശ് ചോദിച്ചു പോലും, ആകാശ് ചോദിച്ചിട്ട് ട്രെയിനിങ്ങിന് പോയി തന്നെ എന്ന് പറയണം. നീ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടല്ലേ മീനു. പിന്നെ ദേഷ്യപ്പെടാതെ എന്റെ ആവശ്യത്തിന് പിന്നെ ഞാൻ ദേഷ്യപ്പെടണ്ടേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോവാണെങ്കിലേ അധികം വൈകാതെ മിക്കവാറും ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടാവും പറയാ. എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറയും, അല്ലാതെ എന്റെ കാര്യത്തിന് ഇവിടെ സംസാരിക്കാനായിട്ട് ആരുമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ പോകാന്ന് പറഞ്ഞല്ലോ ട്രെയിനിങ്ങിന്. ആ ട്രെയിനിങ്ങിന് വിടാന്നാരാ പറഞ്ഞിരിക്കുന്നേ? അപ്പച്ചല്ലേ പറഞ്ഞിരിക്കുന്നേ. എന്ത് വന്ന് സംഭവിച്ചാലും കുഴപ്പമില്ല, ട്രെയിനിങ്ങിന് വിട്ടേക്കാന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, ആകാശ് കൃത്യസമയത്തെങ്ങാനും പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞു അതാ ഇതാ അയ്യോ എനിക്ക് വരാൻ പറ്റില്ലെന്നെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ രണ്ടിലൊരു തീരുമാനം അങ്ങോട്ട് എടുക്കും ആകാശം എന്ന് പറയാണ്. ആകാശ് പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല മീനു, നിനക്ക് എന്നെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. പിന്നെ ഭയങ്കര വിശ്വാസ, ഇപ്പൊ വന്നു വന്ന് എനിക്ക് ആകാശിനെ ഒട്ടും വിശ്വാസം ഇല്ലെന്ന് പറയണം. അതുപോലത്തെ ഉള്ള കാര്യങ്ങളൊക്കെയല്ലേ ആകാശ് ചെയ്തു കൂട്ടുന്നതെന്ന് പറയാം. പിന്നെ ഒരു കാര്യമുണ്ട്, ആകാശിനോട് അല്ല ഇനിയിപ്പം അച്ഛനോട് ക്ഷമിച്ചാ പോലും ഞാൻ ഒരാളോട് ക്ഷമിക്കാൻ പോകത്തില്ലെന്ന് പറയാം. അതാരോടാ? ആ ശ്രീദേവി എന്ന് പറയുന്നുണ്ടല്ലോ അവരോട്. അല്ല അവർക്ക് എന്തിന്റെ അളക്കോ എനിക്കറിയത്തില്ലായിട്ട് ചോദിക്കും ആകാശേ. നമ്മൾ ഭാര്യയെ ഭർത്താവും പോയിട്ടുണ്ടെങ്കിൽ എന്റെ ഇരുത്തി വീഴുവോ? അവരുടെ വിചാരം ഞാൻ പറയണില്ല. അപ്പൊ അവർക്ക് അതിന്റെ ഇടയ്ക്കേക്ക് അങ്ങോട്ട് കയറി വരണം. ഞാൻ ട്രെയിനിങ്ങിന് പോണ സമയത്ത് അവർക്ക് അങ്ങോട്ടേക്ക് വരണം. പിന്നെ ഞാനെന്താ രാത്രി നട റോട്ടിൽ പോയി കിടക്കുവോ? അവര് ഭാര്യ ഭർത്താവും എനിക്ക് കിട്ടുന്ന മുറി കിടന്നിട്ടുണ്ടെങ്കിൽ അല്ല അവർക്കതൊക്കെ ചിന്തിച്ചുകൂടെ ആകാശം ചോദിക്കാം. പോട്ടെ മീനു, ശ്രീദേവി അടുത്തേക്ക് അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞല്ലേ. പിന്നെ അറിവില്ലായ്മ പോലും അവർക്കാണോ അറിവില്ലായ്മ? അവർ ഈ കുടുംബത്തിലുള്ള എല്ലാവരെ കയ്യിലെടുക്കാൻ ശ്രമിക്കുക, ഈ കുടുംബം അടക്കി ഭരിക്കാൻ ശ്രമിക്കുക. എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. പക്ഷെ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊക്കെ പരിധിയുണ്ട്. ആളമുട്ടിയ ചേരം കടിക്കുന്നു പറഞ്ഞ കണക്ക് അവസാനം കണ്ടു ഞാൻ നല്ലത് പണിത് കൊടുക്കുമെന്ന് പറയണ. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, ഇപ്പൊ നീ ഒന്ന് സമാധാനപ്പെട്, എന്റെ മീനു അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. മീനുവിനെ അങ്ങ് സോപ്പിടുവാണ്. അതെ പോട്ടെ, ഞാൻ പറഞ്ഞല്ലോ ഇങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അതൊക്കെ സോപ്പിട്ട് എന്നപ്പത്തേന് മീനു പറഞ്ഞു, ആകാശേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ സോപ്പിലൊന്നും ഒരു കാര്യമില്ല. പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയണം. അതിപ്പോ അച്ഛനോടാണെങ്കിലും അമ്മയോടാണെങ്കിലും ആരോടാണെങ്കിലും ശരിയെന്ന് പറയാം. ഓ ശരി ശരി, സമ്മതിച്ചു. ഇനി നമുക്ക് ട്രെയിനിങ്ങിന് പോകാൻ പറ്റില്ലെന്ന് അല്ലെങ്കിൽ വിടത്തില്ലെന്നെങ്ങാനും അച്ഛൻ പറയുവാണെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചാ പോരെ, ഇപ്പൊ സമാധാനത്തോടെ നീ വന്ന് ഇവിടെ കിടക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനുവിനെ അങ്ങോട്ടേക്ക് അടുത്തേക്ക് വിളിക്കുവാണ്.
പിന്നീട് ആര്യം ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ മിത്രയുടെ കയ്യിലെ പ്ലേറ്റിനകത്ത് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് ആര്യനോട് ചോദിച്ചു, അല്ല ആര്യൻ ഉറങ്ങാറായില്ലേന്ന് ചോദിക്കാം. കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് വേണം ഉറങ്ങാനെന്ന് പറയാ. അല്ല ഇതെന്താ? ഇത് കുറച്ച് സ്വീറ്റ്സാ അമ്മ തന്നു വിട്ടാ. അല്ല പാതിരാത്രിയിലെ ആര് കയറി വരുന്നേ, ആ സമയത്ത് എവിടുന്ന ആരിന് സ്വീറ്റ്സ് കഴിക്കാനായിട്ട് പകൽ സമയത്ത് ഇവിടെ ഇല്ലല്ലോ, അപ്പൊ കഴിക്കാൻ പറ്റത്തില്ലോ, അതുകൊണ്ട് അപ്പച്ചി എടുത്ത് മാറ്റി വെച്ചാന്ന് പറയണം. പിന്നീട് ആര്യന്റെ കയ്യിലേക്ക് കൊടുക്കുക. ആര്യം പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഈ രാത്രി ഇതും കൊണ്ട് വരണ്ടേ. അതെ ഇതെടുത്ത് തന്നില്ലെങ്കിൽ പിന്നെ അപ്പച്ചി എന്നെ ചീത്ത പറയണെന്ന് പറയാ, അതുകൊണ്ട് തന്ന. ആര്യ അപ്പച്ചിയോട് സ്നേഹത്തോടെയൊക്കെ ഒന്ന് സംസാരിക്കണം കേട്ടോ. അതെന്താ? അല്ല അപ്പച്ചിയോട് ശരിക്കും ആര്യം സംസാരിക്കുന്നില്ലെന്നുള്ള വിഷമം അപ്പച്ചിയുടെ മനസ്സിലുണ്ടെന്ന് പറയണം. ഹോ അതാണ് കാര്യം. അതൊന്നുമില്ല, നിനക്കറിയാലോ കഴിഞ്ഞ ദിവസം നടന്ന പ്രശ്നങ്ങളൊക്കെ, അതുകൊണ്ട് അമ്മയ്ക്ക് എന്നോടൊരു സങ്കടവും ദേഷ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, അതെ ആരിനെ അങ്ങനെയൊന്നും വിചാരിക്കൊന്നും വേണ്ട, അപ്പച്ചിയുടെ മനസ്സാ, സ്വന്തം പെറ്റമ്മയല്ലേ, എത്രയെന്ന് പറഞ്ഞാലും അങ്ങനെയൊക്കെ ആരും ചെയ്തും പറഞ്ഞു കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ദേഷ്യം വരും, അതുകൊണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. ആര്യം പറഞ്ഞു, അതെ ഞാനും അമ്മയും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തമ്മിൽ തീർത്തോളാന്ന് പറയണേ, ഇടയ്ക്കൊരു മീഡിയേറ്ററിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണേ. പിന്നീട് മിത്ര പറഞ്ഞു, എനിക്കൊരു ജോലിയെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണ. ജോലി? എന്ത് ജോലി? ട്യൂഷൻ എടുക്കാൻ ഞാൻ തീരുമാനിച്ചെന്ന് പറയാ. കോളേജിലൊക്കെ പോവും, കോളേജിലൊക്കെ പോയിട്ട് വന്നിട്ടാ ഞാൻ ട്യൂഷനൊക്കെ എടുക്കുന്നുള്ളെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, ഇനിയിപ്പോ ഒരു ബോർഡൊക്കെ വാങ്ങിക്കണമെന്ന് പറയണം. ബോർഡോ? ബ്ലാക്ക് ബോർഡാണോ? അതല്ല, ട്യൂഷൻ സെന്റർ എന്നൊക്കെ എഴുതി നമ്മൾ ബോർഡൊക്കെ പതിപ്പിച്ച് വെക്കുമല്ലേ, അതുപോലെ ഒരു ബോർഡൊക്കെ അവിടെ വെക്കണം. അങ്ങനെയാണെങ്കിലോ പിള്ളേരെയൊക്കെ നമുക്ക് ആകർഷിക്കാനായിട്ട് പറ്റുള്ളൂ, പിള്ളേരൊക്കെ വരണം ട്യൂഷന്. അങ്ങനെ ഞാൻ കണ്ടു ഇവിടെ ഒരു പൊളി പൊളിക്കൂന്ന് പറയണം. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, കാര്യമൊക്കെ നല്ല കാര്യം തന്നെയാ, പക്ഷെ പഠിത്തത്തിൽ ഉഴപ്പല്ലെന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റവും ആര്യ, തൽക്കാലത്തേക്ക് ഒരു ട്യൂഷൻ എടുത്തിട്ടാണെങ്കിലും കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ ഇതൊക്കെയല്ലേന്ന് ചോദിക്കുവാണ്. പിന്നീട് ബാലൻ ഭയങ്കര കണക്കെഴുത്തും പരിപാടിയാ. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് കയറിച്ചെന്നു. ഗോമതി എന്നിട്ട് പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, ഇതുവരെയായിട്ടും കിടന്ന് ഉറങ്ങാറായല്ലേ ബാലേട്ടാന്ന് ചോദിക്കുക. അത് പിന്നെ കണക്കുകളൊന്നും എഴുതി കഴിഞ്ഞില്ല. ഇതൊക്കെ അനുസരി നോക്കുന്ന കാര്യങ്ങളല്ലേ, ഇതൊക്കെ എന്തിനാ ബാലേട്ടൻ നോക്കണെന്ന് ചോദിക്കുക. അത് പിന്നെ അവള് നോക്കിയാലും എന്റെ ഒരു മേൽനോട്ടം എപ്പോഴും വേണമല്ലോ, കാര്യങ്ങളൊക്കെ കൃത്യമാണ് നമ്മളും കൂടെ ചെക്ക് ചെയ്യണ്ടേ, അവള് കുട്ടിയല്ലേ, എങ്ങാനും മിസ്റ്റേക്ക് വന്നാലോന്ന് ചോദിക്കാം. പിന്നെ ഇത്ര നാളായി അവള് കണക്കെഴുതാൻ തുടങ്ങിയിട്ട്, ഇതുവരെയായിട്ടും ബാലേട്ടൻ അവളെ മനസ്സിലായിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ഗോമതി പറഞ്ഞു, ഇപ്പൊ തന്നെ കണ്ണൊക്കെ നന്നായിട്ട് ചുമന്നിട്ടുണ്ട്, കിടന്നുറങ്ങാൻ നോക്കാൻ പറയണം. അതിനുശേഷം ബാലൻ പറഞ്ഞു, ആ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കണക്ക് ബുക്ക് അങ്ങോട്ട് അടച്ചു വെക്കുവാണ്. പിന്നീട് ബാലൻ ഗോമതിയോട് പറഞ്ഞു, നീ പറ, എന്തെങ്കിലും പറ എന്ന് പറയണം. അതിന് ബാലേട്ടൻ ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് എന്തോ എനിക്കെന്തോ ഉറക്കം വരുന്നില്ല, ഒരു സംസാരിക്കാനുള്ള മൂഡ് തോന്നുവാന്ന് പറയണം. എന്നാ ബാലേട്ടൻ പറയുന്നു പറയണം. അത് പിന്നെ ഞാൻ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടെന്റെ അമ്മേനെ എന്ന് പറയണം. അമ്മേനെ സ്വപ്നം കണ്ടോ? അതെ അമ്മയെ സ്വപ്നം കണ്ടെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, എന്ത് സ്വപ്നമാ കണ്ടേ?
ഇനിയിപ്പം എന്നെ ശരിക്കും നോക്കണം എന്നങ്ങനെ അമ്മ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞോ? ഗോമതിനെ നന്നായിട്ട് നോക്കണം, അവൾക്കൊന്നിനൊരു കുറവ് വരുത്തില്ലെന്ന്. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, ഓഹോ, അപ്പൊ ഇത്രയും നാളെ ഞാൻ എന്തോ വലിയ കുറവ് വരുത്തിയതുപോലെയാണല്ലോ നിന്റെ സംസാരം. അല്ല, അത് പിന്നെ ബാലേട്ടാ ഞാൻ ചുമ്മാ പറഞ്ഞല്ലേന്ന് ചോദിക്കുക. അതെ, ബാലൻ പറഞ്ഞു, എന്റെ അമ്മേനെ ഞാൻ അങ്ങനെ കണ്ടിട്ട് പോലും ഇല്ല, നിനക്കറിയാലോ. പക്ഷേങ്കിൽ എന്റെ സ്വപ്നത്തിൽ വന്നു, അത് എനിക്ക് ഒത്തിരി സന്തോഷമായെന്ന് പറയണം. ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നത്തിൽ വരുവാണെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ ഗോമതി എന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇനി ബാലേട്ടന്റെ സ്വപ്നത്തിൽ വന്നുമ്പോ ബാലേട്ടന്റെ അമ്മയോട് പറയാം, എന്റെ സ്വപ്നത്തിലും കൂടെ ഒന്ന് വരാനായിട്ട് എനിക്ക് ബാലേട്ടന്റെ അമ്മേനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ, എനിക്ക് സ്വപ്നത്തിനെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്, അത് തന്നെ ഒരു ഭാഗ്യം എന്നൊക്കെ ബാലൻ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി പറഞ്ഞു, ബാലേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. എന്താ? മറ്റൊന്നല്ല, മീനാക്ഷിനെ കുറിച്ചും ആകാശിനെ കുറിച്ചും വന്ന് പറയണം. അവരെ കുറിച്ച് ഇപ്പൊ എന്താ പറയാനിരിക്കുന്നത്? അവർക്ക് അങ്ങോട്ട് അനുമതി കൊടുത്താൽ എന്താ ബാലേട്ടാ കുഴപ്പം? എന്തിന്? അല്ല, അവർക്ക് ട്രെയിനിങ്ങിന് പോകാനായിട്ട് മീനാക്ഷിക്ക്. ഓ, അതാണ് ആ കാര്യം. അത് പിന്നെ ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ. എന്തിനാ ബാലേട്ട ഇത്തരം കാര്യങ്ങളൊക്കെ പിന്നത്തേക്ക് മാറ്റി വെക്കുന്നേ? അത് അപ്പൊ തന്നെ കൂടെ പറഞ്ഞാ പോരെ, ട്രെയിനിങ്ങിന് പോയിട്ട് വാ മക്കളേന്ന്. അതിനിപ്പോ ഇത് ഇത്രമാത്രം ബാലേട്ടന് മാറ്റി വെക്കേണ്ട കാര്യമുണ്ടോ? വെറുതെ എന്തിനാ അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്നേ? അവര് കുട്ടികളല്ലേന്ന് ചോദിക്കുക. പിന്നെ കുട്ടികള് കല്യാണം കഴിച്ച് ഇത്ര പ്രായമുള്ളവരാണോ കുട്ടികള് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നും പറഞ്ഞ് അവര് നമ്മളെ കുട്ടികളാകുന്നില്ല, അല്ലാതാവുന്നില്ല ബാലേട്ട എന്നൊക്കെ ഗോമതിയും പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ധർമ്മന്റെ ശബ്ദം കേട്ട കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എല്ലാവരും കൂടെ ഹാളിലേക്ക് ഓടുന്നു. കള്ളനോ? എവിടെ? അതെ, ഇപ്പൊ ഞാൻ മുൻവശത്ത് കണ്ടെന്ന് പറഞ്ഞു. മുൻവശത്തോ? അല്ല, പിൻവശത്താന്ന് തോന്നുന്നു കണ്ടേ. ധർമ്മന് പോലും ആ പാടെ കൺഫ്യൂഷനായി പോയി. കള്ളനെ കണ്ടു കഴിഞ്ഞപ്പോ എതിരോടെ കള്ളൻ വന്നേ എങ്ങനെയാന്നും അറിയത്തില്ല. പെട്ടെന്ന് ആനന്ദ് ചോദിച്ചു, അല്ല മാമ, എവിടെ വെച്ചാ കള്ളനെ കണ്ടേ? കള്ളനെ ഓടിയോ അതോ അകത്തുണ്ടോന്ന് ചോദിക്കണം. ദേ പുറത്തേക്ക് ഇറങ്ങി ഓടി, ഞാൻ കള്ളനെ ശരിക്കും കണ്ടാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, എന്നാ വാ നമുക്ക് നോക്കാന്ന് പറഞ്ഞൊരു ടോർച്ച് ലൈറ്റ് ഒക്കെ എടുത്തിട്ട് ആൺകുട്ടികളെല്ലാരും കൂടെ പുറത്തേക്ക് ഓടുവാണ്. അവിടെ എല്ലാം പോയി സെർച്ച് ചെയ്ത് നോക്കുവാണ്. അവിടെ ഒന്നും കള്ളനെ കണ്ടില്ല. എന്റെ മാമ, ഇതെവിടെയാ കള്ളനിരിക്കുന്നത്? ഇവിടെ എങ്ങും ഇല്ലല്ലോ എന്ന് പറയാ. എടാ നോക്കടാ, കള്ളൻ പിന്നെ ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുവാണോ? ഹാ വാ മക്കളെന്ന് പറഞ്ഞോണ്ട്. അതില്ലല്ലോ, അയാൾ ആ സമയത്ത് ഓടും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പമ്മിയിരിക്കുമെന്ന് പറയണം. അപ്പോഴേക്കും ആകപ്പെടെ അകത്ത് ടെൻഷനായി ഗോമതിക്ക്. ഗോമതി പറഞ്ഞു, ബാലേട്ടാ കള്ളന്, നീ ഒന്ന് പേടിക്കായിരിക്കും ഗോമതി, കള്ളൻ ഇവിടെ ഒന്നും എടുക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് ഒരു ടെൻഷൻ ഉണ്ടായി ആനന്ദിന്റെ ശ്രീദേവിയുടെ ഒക്കെ മുഖത്ത്. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ അച്ഛ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്താ ഇത്ര സ്വർണം കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നതല്ലേ, എങ്ങാനും കള്ളനെങ്ങാനും അതെടുക്കാൻ വന്നാലോ? നീ ഒന്നും മിണ്ടായിരിക്കും മോളെ, അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് പറയണം. അതെ, നമ്മൾ ഇത്രയും പേരൂടെ ഉണ്ടല്ലോ, പിന്നെ പോരാത്തേന് ഇവിടെ ഈ സമയത്ത് ആരും ഉറങ്ങിയിട്ടില്ലായിരുന്നല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, കള്ളം വന്നൊന്നും എടുക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. എന്നാലും അത് ശരിയാകും അച്ഛാ, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവിനെ ബാലനെ ആശ്വസിപ്പിക്കണം. അപ്പോഴേക്കും കള്ളനെ നോക്കാൻ പോയ ആര്യനൊക്കെ അകത്തേക്ക് കയറി വരുവാണ്. പിന്നീട് ബാലനോട് പറഞ്ഞു, അവിടെ എങ്ങും കണ്ടില്ല അച്ഛാന്ന് പറയണം.
ഈ സമയം ധർമ്മനോട് ബാലൻ ചോദിച്ചു, സത്യമായിട്ട് നീ കണ്ടതാണോടാന്ന് ചോദിക്കാം. ഞാൻ എന്തിനാണ് ഈ കള്ളം പറയണേ, എനിക്ക് കള്ളം പറയേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുവാണ്. ഒരു കാര്യം ചെയ്യ, എല്ലാരും പോയി അവനവന്റെ മുറിയിൽ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറയാ. ഇനിയിപ്പം കള്ളനെ വേണമെങ്കിൽ രാവിലെ നമുക്ക് നോക്കാം, കള്ളനെ ഇപ്പൊ എന്തേലും കട്ടെടുത്തിടണോന്ന് അറിയത്തില്ലല്ലോ എന്ന് പറയണം. അതേസമയം ഗോമതി പറഞ്ഞു, ഇനിയിപ്പോ പുറത്തുനിന്ന് എന്തേലും അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരിക്കോ? അത് ഈ രാത്രി ഇറങ്ങി നിന്ന് നോക്കേണ്ട കാര്യമില്ലല്ലോ ഗോമതി, പുറത്തുനിന്നല്ലേ, നമുക്ക് നോക്കാൻ രാവിലെ എന്തേലും പോയിട്ടുണ്ടോന്ന്, അതിനുശേഷം മതി ബാക്കി തീരുമാനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലമുറിയിലേക്ക് പോവാണ്. ആ സമയം ആകെപ്പാടെ ഒരു വിഷമത്തോട് കൂടിയിട്ട് മുത്തശ്ശി രാജശ്രീ അടുത്തേക്ക് വരുവാണ്. രാജശ്രീ അടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു, രാജശ്രീ നീ നന്ദിതനെ തിരിച്ചു വിളിക്കാൻ പറയണം. ഞാനെന്തിനാ ഏട്ടത്തിനെ വിളിക്കുന്നത്? അല്ല, അവള് പിണങ്ങിപ്പോയതല്ലേ, ഒരു പക്ഷേങ്കിൽ അവൾക്ക് ഇവിടെ ഒരു മനസമാധാനം കിട്ടുന്നില്ലായിരിക്കും. പിന്നെ മനസമാധാനം കിട്ടുന്നില്ല പോലും. അല്ല ചേച്ചി ഇതെന്ത് വായിച്ചാ? ചേച്ചിക്ക് എപ്പോഴും ദേവമംഗലത്തുള്ള ഒരു സന്തോഷമായിട്ടിരിക്കണം, മോളും മരുമോനും ഒക്കെ സന്തോഷമായിട്ടിരിക്കണം, രണ്ടു കുടുംബങ്ങളെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ ശ്രമിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള പരിപാടികളെ ചേച്ചി കാണിച്ചു വെക്കുന്നേ, അതിൻ്റെ ഒപ്പം നിൽക്കാനൊന്നും എന്നെ കിട്ടത്തില്ലെന്ന് പറയണം. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, മോളെ ഇപ്പൊ നീ ഇതൊക്കെ പറയും, കുറച്ച് കാലം കഴിയുമ്പോ നീ ഇങ്ങനൊന്നും പറയില്ല, നീ ഇങ്ങനെയൊന്നും പറയത്തില്ല എന്ന് പറയണം. അപ്പൊ നിനക്ക് നിന്റെ തെറ്റ് ബോധ്യപ്പെടുമെന്ന് പറയാം. ഇപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി അവൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നിനക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുക. പിന്നെ എന്ത് ബുദ്ധിമുട്ട്, ചേച്ചി തന്നെ ഇഷ്ടപ്രകാരം പോയതല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ പറയരുത് മോളെ, അവളുടെ വിഷമം അവൾക്കല്ലേ അറിയത്തുള്ളൂ, ആണായിട്ടും പെണ്ണായിട്ടും ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ അവൾക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഈ പറയുന്ന നന്ദിനിയാണല്ലോ ആഗ്രഹിക്കോളെന്ന് ചോദിക്കുകയാണ്. പിന്നെ ചേച്ചിക്ക് അങ്ങനെയൊക്കെ ആഗ്രഹിക്കാം, പിന്നെ എന്റെ അവസ്ഥയോ, എന്റെ മോൻ ഇപ്പൊ പോലും കല്യാണം നടന്നിട്ടില്ല, അവൻ എങ്ങനെ നിൽക്കുക, ആ വിഷമം വേദന എനിക്കും അറിയത്തുള്ളൂ, ഞാനൊരു പെറ്റമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുക. അതുകൊണ്ട് ഇനിയിപ്പോ ചേച്ചി എത്ര നാളവിടെ പോയി നിന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനാരും വിളിക്കാനൊന്നും പോകുന്നില്ല, വരുവാണേ വരട്ടെ, വന്നില്ലെങ്കിൽ വരണ്ട എന്നൊക്കെ പറയണം. മുത്തശ്ശി ആ പാടെ വിഷമായി പോയി. ഈ കുടുംബത്തെ എല്ലാവരും എന്ത് സന്തോഷത്തോടെ കഴിഞ്ഞാ, എല്ലാം എത്ര പെട്ടെന്ന് അസ്തമിച്ചേ, ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് മാറ്റം ഉണ്ടായി. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ സങ്കടപ്പെട്ട് മുത്തശ്ശി മുറിയിലേക്ക് പോവാണ്. പിന്നീട് ശ്രീദേവി മുറിയിലേക്ക് ചെല്ലുക. ശ്രീദേവി മുറിയിലേക്ക് ചെന്നപ്പോ ആനന്ദ് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആനന്ദിനോട് പറഞ്ഞു, ആനന്ദേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. കാരണം കിട്ടിയ സമയം മുതലൊക്കെ ശ്രീദേവി തീരുമാനിച്ചു. ഒരു പുതിയ പ്ലാനും പദ്ധതികളൊക്കെ തയ്യാറാക്കി ശ്രീദേവി. സ്വർണ്ണം ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ, സ്വർണ്ണം എന്ന് പറഞ്ഞാൽ മുക്കുവടം തന്നെ ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇപ്പോഴാണ് കിട്ടിയ അതിന്റെ അവസരം. കാരണം ഈ കള്ളന്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ സ്വർണ്ണം അമ്മയുടെ കൊണ്ട് കൊടുക്കാൻ ലോക്കറി വെക്കാനാന്നും പറഞ്ഞുകൊണ്ട്, അതാണ് നല്ല ഐഡിയ. അത് മുക്കോണ്ടാന്നുള്ള കാര്യം ഈ കുടുംബത്തിൽ ആരും അറിയാനും പോകുന്നില്ല, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാവും. അങ്ങനെ കരുതിയിട്ട് ശ്രീദേവി ആനന്ദിനോട് പറഞ്ഞു, ആനന്ദേട്ടാ അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യമാ മോളെ? അത് പിന്നെ ആ സ്വർണത്തിന്റെ കാര്യമുണ്ടല്ലോ, ഇവിടെ കള്ളനൊക്കെ കയറിയില്ലേ, അപ്പൊ സ്വർണം അടിച്ചോണ്ട് പോയായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെന്ന് ചോദിക്കാ. അടിച്ചോണ്ട് പോയില്ലല്ലോ, പണ്ട് എന്റെ കുഞ്ഞിലെ ഒരു കള്ളൻ ഇവിടെ കയറിയായിരുന്നു, ആ കള്ളനൊരു ചെമ്പ് പാത്രം അടിച്ചോണ്ട് പോയെന്ന് പറയാ. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, ആണോ, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഇനി ആ കള്ളൻ തന്നെയായിരിക്കും വന്നിരിക്കുന്നത്, പറയാൻ പറ്റില്ലോ എന്ന് പറയാ. ഏയ് അങ്ങനെ ആ കള്ളൻ വരത്തൊന്നുമില്ല എന്ന് പറയണ. പിന്നീട് ആനന്ദ് പറഞ്ഞു, ഇന്നത്തെ രാത്രി നമുക്ക് കള്ളനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാനുള്ളതല്ല, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേറെ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവിയുടെ തോളത്തേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ അതല്ല ഇപ്പൊ പ്രശ്നം, നമുക്ക് കള്ളന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. കള്ളന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ നാളെ നേരം വെളുത്ത് കഴിയുമ്പോ ഇനി ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. ഇപ്പൊ അതൊന്നും അല്ല പ്രാധാന്യം, ഇപ്പൊ വേറെ പല കാര്യങ്ങളുണ്ടെന്ന് പറയണേ. കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ ഞാന് സ്വർണം കൊണ്ട് ലോക്കറില്, അതെ സ്വർണം ലോക്കറും കള്ളനൊക്കെ നമുക്ക് നാളെ, ഈ കാര്യം മാത്രം നിനക്ക് പറയാനുള്ളോ, വേറൊന്നുമില്ലേന്ന് ചോദിക്കണം. ബാ കിടക്കാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവിയുടെ കൈ പിടിച്ചോണ്ടും കൊണ്ട് ബെഡിലേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രീദേവി ഓർത്തു, എന്റെ ഭഗവാനെ ഇനി എന്ത് ചെയ്യും താന്, ആകെപ്പാടെ പെട്ടുപോയല്ലോ, ഇതാണൊരു പറ്റിയ അവസരമായിരുന്നു. ആനന്ദേട്ടൻ അമ്പനും വില്ലിനും അടുക്കുന്നില്ല, ഇനി ആനന്ദേട്ടൻ തന്റെ കള്ളത്തരം എന്തേലും മനസ്സിലായോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.